വെച്ചിട്ട് പത്രത്തിൽ
ആ
റൗണ്ട് ചെയ്യാന്.
പദങ്ങൾ കണ്ടെത്തുക.
ആ എന്നിട്ട്
എന്നിട്ട് അണ്ടർലൈൻ ചെയ്യാ.
എന്നിട്ട് റൗണ്ട് ചെയ്യാ.
റൗണ്ട് ചെയ്യാ. അല്ല, നിങ്ങളിപ്പോ ഇത് ചെയ്യാൻ കാരണം എന്താ?
ആ ഉമ്മ പറഞ്ഞെന്നാ
വെറുതെ ഇരുന്ന് ബോറടിക്കുമ്പോ
ചെയ്യാ.
10 മിനിറ്റ് റെസ്റ്റ്. സമ്മാനം ഡ്രസ്സിനെ.
സമ്മാനമുണ്ട്. എന്താ സമ്മാനം? നോക്കട്ടെ.
ചിലപ്പോ കിസ്സൊക്കെ അയക്കും.
ആ വെള്ളം പോരട്ടോ.
ഫെജിയോ, എന്താ? എടാ ഫെജു, നോക്കട്ടെ. അല്ല, ഇത് ഫുള്ള് ഒരു വേർഡല്ല. ഇതൊന്ന്, ഇത് വേറെ, ഇത് വേറെ, ഇത് വേറെയാ. ഇതെന്താ ഫുള്ള് വരച്ചിട്ടുണ്ടല്ലോ?
കിട്ടി. ഓൻക്ക് എത്ര വേണമെങ്കിലും കിട്ടും, എനിക്കൊന്നും കിട്ടില്ല.
വായിച്ചു നോക്ക് ഫെജു. ഇതെന്താ? ആ, എന്താ അതിങ്ങനെ കുത്തി വരച്ചിട്ട്? ഇതിന്റെ ബാക്കി എടുപ്പോയി പേപ്പർ എടുത്തു.
ചെലപ്പോ ഞാൻ പ്രൈസ് കിട്ടും.
അന്റെ എടാ മോനെ.
ഓണ വെക്കേഷനിൽ എല്ലാവരും കൂടി കൂടിയപ്പോൾ ഒരു മത്സരം നടത്തി കേട്ടോ. മക്കൾ അടങ്ങിയിരിക്കുകയും ചെയ്യും, അതിൻ്റെ ഇടയിൽ അവർക്കൊരു എൻ്റർടൈൻമെൻറ്റും ആവുമെന്ന് വിചാരിച്ചിട്ട് പേപ്പറിൽ ഓരോ അക്ഷരങ്ങൾ കൊടുത്തിട്ട് കൂടുതൽ വേർഡ്സുകൾ റൗണ്ട് ചെയ്യുക. അതാകുമ്പോൾ ഓല് ഇരുന്ന് കളിക്കലുമായി നമുക്ക് നമ്മളെ പണിയെടുക്കുകയും ചെയ്യാം.
ആരുടേത്? ഇതാരുതാ?
രണ്ട് നോക്കി നെഹാൻ സൈൻ.
ഇതാരുതാ 116?
നെഹാൻ സൈൻ.
ഈ മറ്റേതോ?
ഇത് ഇതാ നോക്കണേ.
ഇതെത്ര? എത്ര?
ഓരോ ലൈനിലൊക്കെ ഇതാ ഞാൻ വരച്ചതൊക്കെ 50.
ഇതെത്ര? 150. ഇതിലിങ്ങനൊക്കെ ഉണ്ടോ?
ഒക്കെ കണ്ടെത്തിയാ.
മിടുക്കൻ, ക്ഷമയുള്ളവൻ, ക്ഷമയുള്ളവൻ. ഇത് ക്ഷമയില്ലാത്തവൻ. ദാ, എല്ലാത്തിലും വട്ടത്തിൽ വരഞ്ഞു വെച്ചിട്ട് ഇതിലൊക്കെ പാണ്ട് എന്നും പറഞ്ഞിട്ട്
ഇതൊക്കെ അതിലൊരു ക്ഷമയായവനത്. ഇതൊക്കെ നല്ല സ്മാർട്ട്.
കയ്യടു. ഇതടുത്ത ആള്. ഇതിലുണ്ട് ഇഷ്ടം പോലെ.
പിന്നെ ഇത് ഒരു നേരം കളിച്ചതാട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞു കുടുങ്ങി എന്നുള്ള രീതിയിലായിപ്പോയി. പിന്നെ ഫുള്ള് പേപ്പർ എടുത്ത് ഇത് തന്നെ പരിപാടി. കുടുങ്ങിയെന്നറിയാൻ കാരണം ഇതൊക്കെ നമ്മൾ നോക്കി എത്ര എണ്ണം ഉണ്ട് എന്ന് കണക്ക് കൂട്ടി കൊടുക്കണം, അതാണൊരു ടാസ്ക്. പിന്നെ ഇവർക്ക് വേറെ കളിക്കാനൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ അയിമലവിടെ നിന്നേതായാലും. അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ വിക്രസുകൾ അത് വേറെ ഉണ്ടാവും കേട്ടോ. ഓരോ സാധനങ്ങൾ റിപ്പയർ ചെയ്ത് നോക്കുക. ആദ്യം കണ്ടത് എൻ്റെ വീട്ടിൽ നിന്നേനു, ഇപ്പം ഇത് ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. ഞങ്ങൾ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ അവിടെ ദാ മുറ്റത്ത് റോസ് ഒരുപാടെണ്ണം ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. മക്കൾ പിന്നെ അത് കുറേ പറിച്ച് കളിക്കുകയൊക്കെ ചെയ്ത് പൂക്കളൊക്കെ ഇട്ട് കളിച്ചു.
ഒരു കൂടാത്രല്ലേ ഞാൻ പോരത്തെ പൂത്തറിട്ട് കണ്ടില്ല.